ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ വെറൈറ്റി ഒരു സെയിലായിട്ടാണ് കേട്ടോ. ഇതൊക്കെ സെയിൽ ചെയ്യാനുള്ളതാണ്. ഇതൊരു എലിയുടെ വർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ്. എന്താ പറയുക, ശരിക്കും എലി തന്നെയാണ് കണ്ടാൽ. ഇതിനെന്തോ ഒരു പേരുണ്ട്, പേരൊക്കെ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, അത് നോക്കി. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ പേര് ഇതാണ് കേട്ടോ. അതുപോലെ വേറെയുണ്ട് ഉണ്ടാ കേട്ടോ. ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഉണ്ടാ ഇതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ബന്ധപ്പെട്ടാൽ മതി. രണ്ട് മൂന്ന് ഐറ്റംസിൽ കാണിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇതെന്താണ് ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാരെ കയ്യിലിത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വേങ്ങരയുള്ള ആളെടുത്ത മലപ്പുറം ജില്ല. പിന്നെ കുറച്ച് രണ്ട് പൂച്ചകളുണ്ട് കേട്ടോ. ഇത് സാധാ പൂച്ചല്ല, ഇവരും വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ സ്ക്രീനിൽ നമ്പറുണ്ട്, അവരെ നിങ്ങൾ അവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. സാധാ പൂച്ചല്ല കേട്ടോ, അങ്ങനെ വളർത്തുന്ന പൂച്ച തന്നെയാണ്. പേർഷ്യനാ, അതിൻ്റെ ഒരു പേര് പറഞ്ഞേന്നു. അപ്പോൾ നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കുക.